ഇപ്പം നമ്മുടെ നാട്ടിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ponnamkannicheera. അത് വ്യാപകമാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാട്ടോ. ഇത് ponnamkannicheerayalla, ഞാനീ കാണിക്കുന്നത് ponnamkannicheerayalla. അപ്പോൾ ഇത് വ്യാപകമാവാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളാണ്. ഇപ്പോൾ പ്രായമായവരൊക്കെ ആണെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി ക്ഷയിച്ചു പോകുന്നവരാണ്. അപ്പോൾ നമ്മൾ തിമിരം വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രായമായവർക്ക്. അതുപോലെ എല്ലിനും പല്ലിനും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ആർത്തവ പ്രശ്നങ്ങൾക്ക് വേദന മാറാനും ഒരുപാട് ഗുണങ്ങൾ ponnamkannicheeraയ്ക്കുണ്ട്. ഫൈബർ ധാരാളമുണ്ട്, എല്ലാ മൂലകങ്ങളുമുണ്ട്. പക്ഷേ ഈ ponnamkannicheeraയുടെ അപരനാണ് ഞാനീ കാണിച്ചിരിക്കുന്ന ഈ ചീര. ponnamkannicheeraയായിട്ട് വളരെ സാമ്യമുണ്ട്. പക്ഷേ ഇതിലൊരു വ്യത്യാസമുള്ളത് ഈ തണ്ടിന് നീളം കൂടുതലാണ്. ഇത്രയും നീളമുണ്ട് തണ്ടിന്. പൂവൊക്കെ ponnamkannicheeraയുടെ അതേ പൂവ് തന്നെ കണ്ടോ. ഇതാണ് ponnamkannicheeraയുടെ പൂവ്. ഇലയിലും വലിയ വ്യത്യാസങ്ങൾ ഇല്ല. ഇല അല്പം നീണ്ടതാണ്. ponnamkannicheeraയുടെ ഇല അത്രയും നീളമില്ല. അപ്പോൾ ഈ വ്യത്യാസം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഇടുന്നത്. അത് മാത്രമല്ല, ഇത് പറ്റിക്കപ്പെടുന്നു ആൾക്കാർ പൊന്നാങ്കണ്ണിയാണെന്നും പറഞ്ഞ് ഇത് കൊടുക്കുന്നുണ്ട്. ഇത് kattuponnamkanniയാണ്. ഇത് ഈ വേലിപ്പടർപ്പുകളിലും ഇതിപ്പോൾ ഇത് വഴിയിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇത് റോഡാണ്, ഇത് വഴിയരികിലാണ് ഈ നിൽക്കുന്നത് ഈ സാധനം. അത് വേറെ ഉണ്ട് ഒരുപാട് ഇവിടെ കണ്ടോ. ഇതെല്ലാം ആ ടൈപ്പാണ്. ഇതിന് ഗുണം വളരെ കുറവാണ്. തോരൻ വെച്ച് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഗുണം വളരെ കുറവാണ്. പൊന്നാങ്കണ്ണിയുടെ 1/4 ഗുണം മാത്രമേ ഇതിന് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ponnamkannicheera കാണിച്ചു തരാം, യഥാർത്ഥ ponnamkannicheera. ഇതാണ് യഥാർത്ഥ ponnamkannicheera കണ്ടോ. ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നേരത്തെ കണ്ട അതേ പൂവല്ലേ ഇതിനും. അപ്പോൾ ഇതിന് വ്യത്യാസം തോന്നുന്നത് ഇതിൻ്റെ ഇലയ്ക്ക് കുറച്ചും കൂടി വലിപ്പം കാണും, നീളം അല്ല, ഇതിന് വീതി ഉണ്ടാവും. ഇലയ്ക്ക് അല്പം വീതി കൂടുതലാണ്. മറ്റേ ഞാൻ നേരത്തെ കാണിച്ച കാട്ടു പൊന്നാങ്കണ്ണി കണ്ടോ, ഇതിൻ്റെ ഇലയ്ക്ക് നീളമാണ് കൂടുതൽ, കരിയും പച്ച നിറത്തിലാണ്. മറ്റേ ഇതിന് അങ്ങനെയല്ല, വീതി കൂടുതലുണ്ട്, നീളവും കൂടുതലുണ്ട്. പിന്നെ ഇതിൻ്റെ മുട്ടുകൾ തമ്മിലുള്ള അകലം അത് ഞാൻ ഇപ്പോൾ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഇത് ഒരെണ്ണം ഒടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ മുട്ടുകൾ കണ്ടോ, വളരെ അടുപ്പിച്ചാണ് മുട്ടുകൾ പൊന്നാങ്കണ്ണിയുടെ, യഥാർത്ഥ പൊന്നാങ്കണ്ണിയുടെ. ഇനി മറ്റേ കാണിച്ചു തരാം. ഇതിൻ്റെ മുട്ടുകൾ ഭയങ്കര നീളമാണ്. ഒരു മുട്ട് മുതൽ മറ്റേ മുട്ട് വരെ ഒരുപാട് നീളമുണ്ട്. പൂവെല്ലാം അതേപോലെ തന്നെ, ഇലയ്ക്കും ചെറിയ സാമ്യമുണ്ട്. അപ്പോൾ ഈ ponnamkannicheeraയുടെ ഗുണങ്ങളൊക്കെ ഞാൻ വേറെ ഒരുപാട് 3-4 വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം ഈ പൊന്നാങ്കണ്ണിച്ചീരയുടെ യഥാർത്ഥ പൊന്നാങ്കണ്ണിച്ചീരയുടെ തൈകൾ ഞാനിപ്പോൾ ഓൺലൈനിൽ വിൽക്കുന്നുണ്ട്. ആർക്കും അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഈ ponnamkannicheera തന്നെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുക. ഇത് ഞാൻ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അതായത് ഒരു 10, 25, 30 ഒക്കെ തണ്ട് നമുക്ക് നടാൻ പറ്റിയ ഈ കവറിനകത്ത് ഇതിന് 200 രൂപയാണ് ഞാൻ വാങ്ങിക്കുന്നത്. നിങ്ങൾ യൂട്യൂബിലൊക്കെ കണ്ടു കാണും. 10 തണ്ടിന് 350 രൂപ, 20 തണ്ടിന് 700 രൂപ, ഇങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്. ഭയങ്കര വിലയാണ് ഇതിന്. അപ്പോൾ ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് വേണം എന്നൊരാവശ്യം എല്ലാ വീടുകളിലും വേണം. അപ്പോൾ ഞാനിതിന് വളരെ വില കുറച്ച് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിരൽ നീളത്തിൽ ഇത് ഇത്രയും എടുത്താൽ മതി. മുകളിലേക്ക് ഇത്രയും നീളത്തിലുള്ളത് മണ്ണിൽ അങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി. എങ്ങനെ കുത്തി കൊടുത്താലും അത് പെട്ടെന്ന് മുളയ്ക്കും. പിന്നെ അടുത്തത് ഇത് ഇത്രയും ഒരു വിരൽ നീളത്തിൽ ഇവിടം വരെ. അപ്പോൾ ഇത് ഒരു തണ്ടായിട്ട് നടാം. ഈ അവസാനം വരുമ്പോൾ ഇതിൻ്റെ മണ്ണിലുള്ള വേരുള്ള ഭാഗം അതും നടാൻ പറ്റും. അപ്പോൾ ഈ ഒരെണ്ണത്തിൽ ഈ ഒറ്റ തണ്ടിൽ ഇതിൽ മാത്രം 3 പീസ് നമുക്ക് നടാൻ പറ്റും. ഇങ്ങനത്തെ തണ്ടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 25, 30 തണ്ട് ഇതിൽ നടാൻ പറ്റും. നടുന്നതാണെങ്കിൽ ഇപ്പോൾ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് ഗ്രോ ബാഗിലാണെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് ഗ്രോ ബാഗിലെ മണ്ണിൽ ഒരു 5 പീസെങ്കിലും നമുക്ക് നടാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു 3-4-5 ദിവസം ഇതിന് തണൽ കൊടുക്കണം, വെയിൽ ഉണ്ടാവാൻ പാടില്ല. അത് കഴിഞ്ഞാൽ പിന്നെ വേര് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ തണലത്ത് വെച്ചാലും വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല. വെയിലത്ത് വെച്ചാൽ വയലറ്റ് കളറാവും, തണലത്ത് വെച്ചാൽ പച്ച കളറാവും. അപ്പോൾ എല്ലാ ദിവസവും വെള്ളം തളിച്ചു കൊടുക്കുക, വേറെ ഒന്നും ചെയ്യണ്ട. ആർത്ത് പിടിച്ച് വരും. പിന്നെ ഓരോ 2-3 ആഴ്ച കൂടുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുക. വേറെ ഒരു വളവും വേണ്ട. ഇതിന് കീടശല്യവും ഇല്ല. നിങ്ങൾക്കിത് കാണാം, ഇതിന് യാതൊരു കീടശല്യങ്ങളും ഇല്ല. കണ്ടോ, ഇഷ്ടംപോലെ ഉണ്ടായി കിടപ്പുണ്ട്. ഇനി ഇവിടെയുണ്ട്, ഇത് നിറയുണ്ട്. ഞങ്ങളിത് ആഴ്ചയിൽ 3 പ്രാവശ്യമെങ്കിലും തോരൻ വെച്ച് കഴിക്കും. ഒരു പിടി മതി. അതായത് ഒരാൾക്ക് ഇത് ഇത്രയും മതി. ഇതിൻ്റെ ഇല നട്ടു കഴിയുമ്പോൾ നമ്മുടെ പറമ്പ് മുഴുവനും ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഇല ഉണ്ടെങ്കിൽ ഒരാൾക്കല്ല, ഇത് രണ്ടാൾക്കുള്ളതുണ്ട്. വല്ല മുട്ടയോ കാരറ്റോ ഒക്കെ ചേർത്ത് തോരൻ വെച്ച് കഴിച്ചാൽ മതി. അപ്പോൾ ഈ സാധനങ്ങളാണ് ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിക്കുന്നത്. പോസ്റ്റുമാൻ വീട്ടിലെത്തിക്കും. ആവശ്യക്കാർ തീർച്ചയായിട്ടും ഒന്ന് whatsapp ചെയ്യുക. whatsapp നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. വിഷമടിച്ച് പച്ചക്കറികൾ നമ്മൾ അന്യ നാട്ടിൽ നിന്നും വരുത്തി കഴിക്കുന്നതിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളാണ് ഞാൻ. അതിനുവേണ്ടിയാണ് ഞാൻ ഒരു കൃഷി ചാനൽ തുടങ്ങിയതും ഒരുപാട് വീഡിയോകൾ അതിനുവേണ്ടി ജൈവ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതുമൊക്കെ അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഈ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
അപ്പോൾ whatsapp നമ്പർ ഞാൻ കൊടുക്കാം. ഗൂഗിൾ പേ ചെയ്യേണ്ടത് വേറെ നമ്പരാണ്. അത് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ആ നമ്പരും തരാം. ഓക്കെ. ഇതുകൂടാതെ ജൈവകൃഷിയിൽ അത്യാവശ്യം ഒഴിവാക്കാൻ പാടില്ലാത്ത രണ്ട് സാധനങ്ങളാണ് ഉള്ളിത്തോലും മുട്ടത്തോടും. അത് ഒന്ന് കാൽഷ്യമാണ്. അത് നല്ല വളർച്ചയും വിളവും കിട്ടാൻ കാൽഷ്യം ഉപയോഗിക്കുന്നു. പെട്ടെന്ന് പൂക്കാനും പൂത്ത പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനും മുട്ടത്തോട് ഉപയോഗിക്കുന്നു. അത് പൊട്ടാഷാണ്. ഇത് രണ്ടും ഞാൻ പാക്കറ്റിലാക്കി ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കറ്റാർവാഴ തൈകൾ കൊടുക്കുന്നുണ്ട്. ഇതാണ് പൊട്ടാഷ് അടങ്ങിയ ഉള്ളിത്തോല് പൊടിച്ചത്. ഉള്ളിത്തോല് പൊടിയെന്ന് പറയുമ്പോൾ ഇത് 1/4 കിലോയാണ്. ഇത് ഒരു സ്പൂണാണ് ചെടിക്ക് ചേർക്കേണ്ടത്. കാരണം ഇത് ഇത്രയും പൊടിച്ചെടുക്കണമെങ്കിൽ ഒരു അര ചാക്ക് നിറയെ ഉള്ളിത്തോല് പൊടിച്ചാലാണ് ഇത്രയും കിട്ടുള്ളൂ. ഉള്ളിത്തോല് വെറും പഞ്ഞി പോലെയുള്ളതാണ്. ഒരുപാട് പൊടിക്കണം, എന്നാലാണ് 1/4 കിലോ കിട്ടുന്നത്. അതുകൊണ്ട് ഇത് 200 രൂപയ്ക്കാണ് എന്നാലും ഞാൻ കൊടുക്കുന്നത്. വില എൻ്റെ എഫർട്ടൊക്കെ നോക്കുമ്പോൾ 200 രൂപ കിട്ടിയാൽ പോരാ, പക്ഷേ 200 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതുപോലെ ഇത് മുട്ടത്തൊണ്ട് പൊടിച്ചതാണ് 1/4 കിലോ. അത് 150 രൂപയാണ് വില. ഇത് കാൽഷ്യം കണ്ടൻ്റാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അത് ഒരു സ്പൂൺ ഇട്ടാൽ മതി. പച്ചമുളകിനും പൂച്ചെടികൾക്കും റോസിനൊക്കെ വളരെ നല്ലതാണ് ഇത് രണ്ടും. മറ്റെല്ലാ പച്ചക്കറികൾക്കും നല്ലതാണ്. ഈ പച്ചമുളകിനും റോസിനുമൊക്കെ വളരെ നല്ലതാണ്. ഇത് അടുത്തവിടെ പോയാൽ മതി, നിറയെ പൂക്കളുണ്ടാകും. ഇത് കറ്റാർവാഴയുടെ തൈക്കളാണ്. കറ്റാർവാഴ മുഴുവൻ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ, അവിടെയാണ് നിറയെ ഉള്ളത്. ഇപ്പം പിന്നെ പല ഭാഗത്തും ഞാൻ ദേ അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കറ്റാർവാഴ. പല ഭാഗത്തും ഞാൻ കറ്റാർവാഴ തൈകൾ വെച്ചിട്ടുണ്ട്. മൊത്തം ഒരു 170 കറ്റാർവാഴകളുണ്ട്. അതിൻ്റെ ജെല്ലെടുത്ത് ഞാനിപ്പോൾ ഓൺലൈനിൽ കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആവശ്യക്കാരെ ആവശ്യപ്പെട്ടു. നാട്ടിലുള്ളവരും വാങ്ങിക്കുന്നുണ്ട്, പുറത്തുനിന്നും വാങ്ങിക്കുന്നുണ്ട് ഒരുപാട് പേര് ജെല്ല്. അതിൻ്റെ വിവരം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കറ്റാർവാഴയുടെ. പിന്നെ ഇതിൻ്റെ തൈക്കൾ ഞാൻ രണ്ടെണ്ണം 175 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചെറിയ തൈക്കളല്ല, ഇച്ചിരി വലുതാണ് കൊടുക്കുന്നത്. ഇതെല്ലാം നിങ്ങൾക്ക് പോസ്റ്റുമാൻ വീട്ടിൽ കൊണ്ടുതരും. ആവശ്യമുള്ളവർ whatsapp നമ്പറിൽ ബന്ധപ്പെടണം. എനിക്ക് ഈ പാഴ്സലിൽ കാര്യമായ വരുമാനം ഇല്ല. കാരണം 35 രൂപയാണ് 500 ഗ്രാമിന് മുകളിൽ വന്നാൽ 35 രൂപയാണ് പോസ്റ്റൽ ചാർജ്. ഈ ബോക്സിന് തന്നെ ഒരു 30 രൂപയോളം വരും. അപ്പോൾ ഒരു 65 രൂപ അങ്ങനെ മാറിക്കിട്ടും ഒരു പാഴ്സൽ അയക്കുമ്പോൾ. പക്ഷേ കേരളത്തിലെ എല്ലാ സ്ഥലത്തും ഇത് എത്തണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching.